ക്യാൻസർ രോഗികൾക്കായുള്ള തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ റേഡിയോ തെറാപ്പി യന്ത്രം തകരാറിലായതോടെ പ്രതിസന്ധിയിലായി സാധാരണക്കാരായ രോഗികൾ. യന്ത്രം തകരാറിലായി രണ്ടാഴ്ചയോളമായിട്ടും വേണ്ട നടപടികൾ സ്വീകരിക്കാൻ ആരോഗ്യമന്ത്രി വീണ ജോർജിനോ അധികാരികൾക്കോ കഴിഞ്ഞിട്ടില്ല. കമ്മീഷൻ മോഹികളായ ചിലരുടെ കുതന്ത്രമാണ് ഈ അവസ്ഥയ്ക്ക് കാരണം. സാമ്പത്തിക കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ സർവീസ് കാലാവധി കഴിഞ്ഞ യന്ത്രത്തിന്റെ വാർഷിക അറ്റകുറ്റപ്പണി കരാർ പുതുക്കിയില്ല. ഇതോടെ നിലവിലുണ്ടായ തകരാർ പരിഹരിക്കാൻ 75 ലക്ഷത്തോളം രൂപ വേണമെന്നാണ് സൂചന. യന്ത്രത്തിന്റെ വാറന്റി കഴിയുന്നതിന് മുൻപേ വാർഷിക കരാർ പുതുക്കണമെന്ന അറിയിപ്പ് വേരിയൻ കമ്പനി പലവട്ടം KMCCLന് ഇമെയിലായി നൽകിയിരുന്നു. എന്നാൽ ഇതൊന്നും അധികാരികൾ മുഖവിലയ്ക്കെടുത്തിരുന്നില്ല. 3 വർഷം മുമ്പ് 14 കോടി ചെലവഴിച്ചാണ് യന്ത്രം സ്ഥാപിച്ചത്. വേരിയൻ കമ്പനിയുടെ യന്ത്രമാണെങ്കിലും ഇപ്പോൾ കമ്പനി സീമൻസ് ഏറ്റെടുത്തിട്ടുണ്ട്. ഈ യന്ത്രം കുറേ കാലം കഴിയുമ്പോൾ പ്രവർത്തിക്കാതെ പൂർണ്ണമായും കേടാകും. അപ്പോൾ പുതിയ യന്ത്രം വാങ്ങും. ചിലർക്ക് കമ്മീഷനും കിട്ടും. ഇതിനു വേണ്ടിയാണ് വാർഷിക കരാറുകൾ പുതുക്കാത്തതെന്ന സൂചനയുണ്ട്. സംസ്ഥാനത്തെ വിവിധ മെഡിക്കൽ കോളേജ് ആശുപത്രികളിൽ റേഡിയോ തെറാപ്പി യന്ത്രങ്ങളുടെ അറ്റകുറ്റപ്പണി ചെയ്ത വകയിൽ കോടികൾ കുടിശ്ശികയുണ്ട്. ഇത് നൽകാതെ തകരാർ പരിഹരിക്കില്ലെന്ന് കമ്പനി തീരുമാനമെടുത്തതോടെയാണ് പ്രതിസന്ധി രൂക്ഷമായത്. വിദേശ കമ്പനിയായ വേരിയന്റ് യന്ത്രമാണ് ആശുപത്രികളിൽ ഉപയോഗിക്കുന്നത്. വാർഷിക അറ്റകുറ്റപ്പണി കരാറുണ്ടെങ്കിൽ യന്ത്രം തകരാറിലായാൽ ഉടൻ എഞ്ചിനീയർ സ്ഥലത്തെത്തും. വിദേശ കമ്പനിയുടെ എഞ്ചിനീയർമാർ തലസ്ഥാനത്തുണ്ടെങ്കിലും കോടികൾ കുടിശ്ശികയുള്ളതിനാൽ കമ്പനി അധികൃതർ അയക്കില്ലെന്ന നിലപാടിലാണ്. 75 ലക്ഷം രൂപയാണ് നിലവിൽ കുടിശ്ശികയായുള്ളത്. ഈ തുക ആശുപത്രിയിൽ നൽകാനോ കമ്പനിയുടെ ആവശ്യങ്ങൾക്ക് പരിഹാരം കാണാനോ ആശുപത്രി അധികൃതർക്ക് സാധിക്കില്ല. തെറാപ്പിക്കായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെത്തുന്ന രോഗികളെ RCCയിലേക്കും ആലപ്പുഴ, കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും അയക്കേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്. എന്നാൽ ഇത് രോഗികളോട് കാണിക്കുന്ന വലിയ അനീതിയാണ്. സാമ്പത്തിക പ്രതിസന്ധിയുള്ളതിനാൽ രോഗികൾ എന്ത് ചെയ്യണമെന്നറിയാതെ വലയുകയാണ്. നിലവിൽ ചികിത്സയിലുള്ള രോഗികളെ മറ്റു ജില്ലകളിലേക്ക് അയക്കാൻ സാധിക്കില്ല. അതിനാൽ പഴയ സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന യന്ത്രത്തിലാണ് ഇവർക്ക് റേഡിയേഷൻ നൽകുന്നത്. ഇത് ചികിത്സയുടെ കൃത്യതയെ ബാധിക്കുന്നുണ്ട്. ചികിത്സയ്ക്കായി മറ്റു ജില്ലകളിലേക്ക് പോകുക എന്നത് സാധാരണക്കാരായ രോഗികളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസകരമായ കാര്യമാണ്. തിരുവനന്തപുരത്തിന് പുറമെ കൊല്ലം, പത്തനംതിട്ട, അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലെ നാഗർകോവിൽ, തക്കല, കന്യാകുമാരി എന്നിവിടങ്ങളിലുള്ളവരാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ക്യാൻസർ ചികിത്സയ്ക്കായി ആശ്രയിക്കുന്നത്. കഴിഞ്ഞ 25-നാണ് യന്ത്രം തകരാറിലായത്. സാധാരണക്കാരായ ക്യാൻസർ രോഗികൾക്ക് അത്താണിയായ ആശുപത്രിയിലെ റേഡിയോ തെറാപ്പി യന്ത്രം സാങ്കേതിക തകരാറിനെ തുടർന്നാണ് തകരാറിലായത്. അത്യാധുനിക റേഡിയേഷൻ യന്ത്രമായ 3D linear ആക്സിലേറ്ററിന് 3 വർഷത്തെ വാറന്റിയാണ് ഉണ്ടായിരുന്നത്. അതിനാൽ വിഷയത്തിൽ അടിയന്തരമായി സർക്കാർ ഇടപെട്ടില്ലെങ്കിൽ ക്യാൻസർ രോഗികൾ വലിയ ദുരിതത്തിലാകും. 3D linear ആക്സിലേറ്ററിൽ പ്രതിദിനം 42 പേർക്കാണ് റേഡിയേഷൻ നൽകുന്നത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളവരെയാണ് മറ്റ് ആശുപത്രിയിലേക്ക് അയക്കുന്നത്. ചികിത്സ ആരംഭിച്ച രോഗികളെ മറ്റൊരു ആശുപത്രിയിലേക്ക് അയക്കുന്നത് പ്രയാസകരമാണ്. ഇതിനാൽ പഴയ സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന കോബാൾട്ട് യന്ത്രം ഉപയോഗിച്ചാണ് നിലവിൽ രോഗികൾക്ക് റേഡിയേഷൻ നൽകുന്നത്. ഈ യന്ത്രത്തിന് പല പോരായ്മകൾ ഉള്ളതിനാൽ ഇപ്പോൾ ഇത് ആശുപത്രികളിൽ ഉപയോഗിക്കാറില്ല.